ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് സോറി എപ്പിസോഡ് ഇടാൻ സാധിച്ചില്ല, കുറച്ച് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ടിട്ടാട്ടോ. അപ്പം നാളത്തെ പ്രൊമോയിൽ കാണിക്കണമെന്ന് മഹേഷ് കൈ വീശി വരുമ്പോഴേക്കും നാഗവല്ലി ഒച്ചപ്പാടും അതുപോലെ തന്നെ കരച്ചിലൊക്കെ ആയിട്ട് അയ്യോ എന്റെ കുഞ്ഞിനെ അവൾ കൊണ്ടുപോയോ, ദൈവമേ അവൾക്ക് എന്റെ കുഞ്ഞിനെ വളർത്താനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ നിലവിളിച്ച് പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. മഹേഷാണെങ്കിൽ ആകെ തകർന്നു റൂമിൽ പോയിരിക്കുകയാണ്. മഹേഷാണെങ്കിൽ വിഷമം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. മഹേഷ് പൊട്ടിക്കരഞ്ഞു പോവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശിന്റെ അടുത്ത് രചന വന്നിരിക്കുകയാണ്. അവരവരുടെ റൊമാൻസ് ആയിട്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ചിപ്പി വരുന്നത്. അതൊട്ടും തന്നെ ആകാശിന് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ചിപ്പിനെ കാണാതിരിക്കാൻ പറ്റാണ്ട് മഹേഷ് ആകാശിന്റെ വീട്ടിലേക്ക് പോകുവാണ്. ആകാശ് വളർത്ത പുച്ഛത്തോടു കൂടി എന്താ കാര്യം, എനിക്ക് എന്റെ മോളെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയുമ്പോഴേക്കും നിന്റെ മോളോ, അതെന്റെ ഭാര്യയുടെ മോളാണ് എന്ന് പറയാണ്. അച്ഛൻ ഞാനല്ലേ, എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോൾ ശരി ഞാൻ നിന്നെ കാണിക്കാം, പക്ഷേ നിന്നെ വെറുതെ കാണിക്കാൻ പറ്റില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്തേ, എന്റെ കാലിന്റെ ഷൂവിൽ കുറച്ച് പൊടി അതൊന്ന് തുടച്ചു തന്നെ, അങ്ങനെയാണെങ്കിൽ നീ എന്റെ കാല് പിടിച്ച് പൊടിയൊക്കെ തുടച്ചിട്ടാണെങ്കിൽ കുഞ്ഞിനെ നിന്നെ കാണിക്കാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് എന്തോ ആവട്ടെ ആകാശിന് മുമ്പിൽ തോറ്റു കൊടുക്കുകയാണ്. കാലിലെ പൊടിയെല്ലാം തുടച്ച് കാല് പിടിച്ച് പൊട്ടിക്കരയാണ് ആകാശിന്റെ. പക്ഷേ ആകാശിന് ഒരു ദയ പോലും ഇല്ല കേട്ടോ. അങ്ങനെ ചിപ്പി അച്ഛാന്ന് പറഞ്ഞ് ഡാഡിന്ന് പറഞ്ഞിട്ട് ഓടി മുകളിൽ നിന്ന് വരുമ്പോഴേക്കും നമ്മുടെ ആയാണെങ്കിൽ ചിപ്പിനെ പിടിച്ച് നിർത്തിയേക്കണ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.